ചേച്ചി നമസ്കാരം. എൻ്റെ ചേച്ചി ഒരു സൂപ്പർ അമ്മ, ഒരു സൂപ്പർ അമ്മായിയമ്മയാണെന്നൊക്കെ നമുക്കറിയാം.
നമസ്കാരം. ഓ,
അപ്പോൾ മല്ലിക ചേച്ചിയുടെ അമ്മയെ കുറിച്ചിട്ട് ഞങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമോ?
എൻ്റെ അമ്മയാണ് ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും, ഞാൻ പറഞ്ഞ ഒരു മാതൃകയാക്കി ഞാനൊക്കെ കൊച്ചിലേ മുതൽ കൊണ്ടു നടക്കുന്നത്. കാരണം വളരെ ചിട്ടയായിട്ടുള്ളൊരു ജീവിതം പഠിപ്പിക്കുക, ആൾക്കാരോട് എങ്ങനെ പെരുമാറണമെന്ന് പറയുക, എന്തെല്ലാം നമ്മൾ ജീവിതത്തിൽ ഉണ്ടാക്കിയാലും നമ്മൾ വളർന്നു വന്ന സാഹചര്യം, പാരമ്പര്യം, തറവാടിത്തം, ഇതൊന്നും കളയല്ലേ മോളെ. എല്ലാവർക്കും അറിയാം നമ്മൾ ആരായിരുന്നെന്ന്. അപ്പം അതനുസരിച്ച് ജീവിക്കുക. ഇങ്ങനെയൊക്കെ ഒരുപാട് നല്ല പാഠങ്ങൾ പറഞ്ഞു തരും. അപ്പം അങ്ങനെ എൻ്റെ മുത്തശ്ശനും പറയും, അവൾ പറയുന്നതൊക്കെ സത്യമാണെന്നൊക്കെ പറയും. എല്ലാ കാര്യത്തിനും അമ്മയുടെ അഭിപ്രായം ചോദിച്ചിട്ട് ഞങ്ങളൊക്കെ ചെയ്യത്തുള്ളായിരുന്നു. അമ്മ ഒരു മാതൃകാ മങ്കയായിരുന്നു സത്യം പറയട്ടെ. അമ്മ എന്ന് പറയുന്നത് ഒരു വലിയ പാഠമായിരുന്നു ഞങ്ങൾക്കൊക്കെ. ഞാൻ ഇന്നും എൻ്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്, അമ്മമ്മയൊക്കെ കണ്ടു പഠിക്കണം. കാരണം അവരൊക്കെ പറഞ്ഞു തരുന്ന കാര്യങ്ങൾക്ക് ഒരുപാട് വിലയുണ്ട്. പോലെ മനുഷ്യൻ്റെ മുമ്പിൽ മോളെ എത്ര കാശുണ്ടാക്കിയാലും നമുക്കൊരു വിലയുണ്ടല്ലേ.
അതെ.
അത് നമ്മളായിട്ട് കളയരുത്. അത് കളയാതിരിക്കണമെങ്കിൽ നമ്മുടെ പെരുമാറ്റം, നമ്മുടെ വാക്ക്, നമ്മുടെ പ്രവൃത്തി, ഇതെല്ലാം പ്രധാന സംഭവങ്ങളാണ്. ഏതായാലും അങ്ങനെ നോക്കുമ്പം എൻ്റെ അമ്മയെ ഞാനൊരു ദേവിയെ പോലെ കാണുന്ന ഒരാളാണ്. തങ്കമ്മ എന്നായിരുന്നു പേര്.
എനിക്ക് തോന്നുന്നു ഞങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ ചെറിയൊരു പ്രതിസന്ധി വരുമ്പോഴത്തേക്ക് ഒരു സൈഡിൽ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ഒരു ജനറേഷനിലെ അമ്മമാരെ എനിക്ക് തോന്നുന്നു കൂടുതലും അങ്ങനെയുണ്ടെന്ന് തോന്നുന്നു.
അതെ.
പക്ഷെ നമ്മളൊക്കെ അമ്മയെപ്പറ്റി കേട്ടത് സുകുമാരൻ സാറിൻ്റെ ഒരു നല്ലൊരു എന്താ പറയുക നല്ലൊരു സമയത്താണ് സാറിനെ നഷ്ടപ്പെടുന്നതും ആ ഒരു നല്ലൊരു ടൈമിൽ മാമിനുണ്ടായ ആ ഒരു നഷ്ടം, അതിൽ നിന്ന് ആ കുട്ടികളെ, ആ രണ്ട് മക്കളെ നമ്മൾ ഇന്നത്തെ കണ്ണ് ഇപ്പോൾ പറയുന്ന പോലെ എല്ലാവരും പറയുന്ന ഒരു പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത് എന്നൊക്കെ പറയുന്ന അദ്ദേഹം അവരെന്നൊക്കെ പറയണത് മാമിൻ്റെ ഒരു ആ ഒരു ഉയർത്തിയെ കൊണ്ടുവന്നതാണ്.
അയ്യോ,
ആ എങ്ങനെയാണ് ആ ഒരു തളർച്ചയിൽ നിന്ന് ഇന്നത്തെ അവരെയൊക്കെ മാറ്റിയത്? കാരണം നമുക്കതൊരു
അല്ല, തീർച്ചയായിട്ടും മോളെ, ഇതെന്താ അറിയോ, എല്ലാ അമ്മമാരും തളരും. അച്ഛനെന്ന് പറയുന്ന ഒരു വലിയ വടവൃക്ഷത്തിൻ്റെ തണലും ഒക്കെ പോകുമ്പോൾ നമ്മളാകെ മൊത്തം തളർന്നു പോകും. ഇന്നിപ്പോൾ ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നത്, സുഖമായിട്ടില്ലാഞ്ഞിട്ടും എനിക്ക് ആ വിഷമങ്ങളെല്ലാം മനസ്സിൽ താണ്ടിക്കൊണ്ട് ഇവരെ ഇത്രത്തോളം കൊണ്ടുവരാൻ പറ്റി. അപ്പം എനിക്കതൊക്കെ ഒരു ഉത്സാഹമാണ്, മക്കൾ നന്നായിട്ട് വരണം എന്നുള്ളത്. ഏതായാലും സുഖേട്ടൻ്റെ ഉപദേശവും എൻ്റെ കഷ്ടപ്പാടും ഭഗവാനോടുള്ള പ്രാർത്ഥനയും, ഇത് മൂന്നുമായിരുന്നു എൻ്റെ മൂന്ന് ആയുധങ്ങൾ.
ഇപ്പം നമ്മൾ പൃഥ്വിരാജിനെ കുറിച്ച് പറഞ്ഞു, ഇന്ദ്രജിത്തിനെ കുറിച്ച് പറഞ്ഞു, എല്ലാവരെയും പറഞ്ഞു. അമ്മയുടെ അഭിപ്രായത്തിൽ അമ്മയ്ക്ക് കിട്ടിയ മരുമക്കള്, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട അവരുടെ ക്യാരക്ടർ എല്ലാം അവർ
മരുമക്കളെ അടിയുണ്ടാക്കി അടങ്ങുന്നു തന്നെ കേട്ടോ. രാജു ഒരു പ്രത്യേക ടൈപ്പാണ്. അവന് സുപ്രിയയെ പോലെ ഒരാളില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല. പ്രൊഡക്ഷനും നടക്കുന്നത് കംപ്ലീറ്റ് സുപ്രിയയാണ് നോക്കുന്നത്. പ്രൊഡക്ഷൻ്റെ കാര്യം, ഷൂട്ടിങ്ങിൻ്റെ കാര്യം, അതെല്ലാം അതെ. ഇന്ദ്രനും അതെ, ഈ പൂർണ്ണിമയെ പോലെ ഒരാളെ, ഓ നീ ഒന്ന് നിനക്കൊന്ന് നോക്കിക്കൂടെ, എനിക്ക് ഷൂട്ടിംഗ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരു ബേസിക്കായിട്ടുള്ള ക്ഷീണം കൊണ്ടുള്ളൊരു മടിയുണ്ടല്ലോ രാത്രി വരുമ്പോൾ. അപ്പം ഞാൻ നോക്കുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഒരു മടിയില്ല, എല്ലാ കാര്യങ്ങളും ഒക്കെ ചെയ്തോളും. മക്കളും അതെ, അച്ഛാ പറഞ്ഞൊക്കെ നടക്കും. അപ്പൊ എൻ്റെ ഒരു വിചാരം എന്താ വെച്ചാൽ, ഒരു പക്ഷേ ചിലപ്പോൾ ദൈവം അറിഞ്ഞു കൊടുത്തതായിരിക്കും. എല്ലാ കാര്യങ്ങളും നോക്കാൻ അറിയാവുന്ന രണ്ട് മക്കളില്ലായിരുന്നെങ്കിൽ എൻ്റെ ഗതി എന്തായിരുന്നു?